Hi hello welcome back. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു കിഡിലോസ്കി ടച്ചിങ്സ് ഡിഷുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ല നാടൻ ഷാപ്പ് സ്റ്റൈൽ കണവ ഡ്രൈ ഫ്രൈ ആണ്. നമ്മളിത് നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ എന്താ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സവാള നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ കറിവേപ്പില, ഒരു നാല് പച്ചമുളക് സ്ലൈസ് ചെയ്തത്, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, അതേപോലെ തേങ്ങാ കുത്ത്, പിന്നെ ദാ തക്കാളി, ഒരു രണ്ട് തക്കാളി നമ്മളെടുത്ത് സ്ലൈസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കണവ പീസാക്കിയത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് പ്രഷർ കുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കണവ ദാ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്.